എൻ ചാരെ നീ ഭാഗം 47. ചാരു തന്റെ മുറിയിലെ ബാത്റൂമിലെ ടാപ്പ് വർക്ക് ചെയ്യാതായപ്പോൾ ഈ മുറിയിലേക്ക് വന്നതാണ്. അപ്പോഴാണ് മുറിയിൽ നിന്നും ആദമിന്റെയും കാർത്തുവിന്റെയും ശബ്ദം കേൾക്കുന്നത്. ആദ്യം അവരുടെ സംസാരം കേട്ടപ്പോൾ ചെറിയ പുഞ്ചിരിയോടെയാണ് അവൾ നിന്നത്. പക്ഷേ പിന്നീട് പറഞ്ഞ ഓരോ കാര്യങ്ങളും കേൾക്കി അവൾക്ക് സ്വയം ഇല്ലാതാകുന്നത് പോലെയാണ് തോന്നിയത്. ഇത്രയും നാളും തന്റെ നെഞ്ചിനുള്ളിൽ തീയെ ആളിക്കത്തിക്കാൻ കെൽപ്പുള്ള വാക്കുകളായിരുന്നു അവ. ചാരു പെട്ടെന്ന് മുഖം പൊത്തി കരഞ്ഞുപോയി. അഭി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും തന്നെ പോലും ഓർമ്മയില്ലാതെ ഇപ്പോൾ ജീവിക്കുന്ന ആ മനുഷ്യന്റെ മുന്നിലേക്ക് എങ്ങനെ ചെന്നു നിൽക്കുമെന്നായിരുന്നു അവളുടെ മനസ്സിൽ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ തന്റെ ഉദരത്തിലേക്ക് നോക്കി. ഞങ്ങളുടെ കുഞ്ഞ്. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അച്ചയ്ക്ക് അമ്മയെ അറിയില്ലെങ്കിലും വാവയെ അറിയും ട്ടോ. എന്റെ വാവ സങ്കടപ്പെടണ്ട ട്ടോ. വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൾ തന്റെ ഉദരത്തിലേക്ക് നോക്കി പറയുമ്പോൾ അവളുടെ മുഖം നിർവികാരത മാത്രമായിരുന്നു. കുറച്ചുനേരം അങ്ങനെ നോക്കിയിരുന്നിട്ട് അവൾ പതിയെ തപ്പിപ്പിടിച്ച് താഴെ നിന്നും എണീറ്റു. മുഖമെല്ലാം അമർത്തി തുടച്ച് അവൾ തന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ വല്ലാത്തൊരു മൂകത അവളെ വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. അവൾക്കപ്പോൾ വിനു കൊണ്ടുവന്ന ഫയലുകളാണ് ഓർമ്മ വന്നത്. അവൾ എന്തോ ഓർത്ത പോലെ വേഗം അതെടുക്കാനായി നടന്നു. ബെഡിൽ വന്നിരുന്ന് ആ ഫയൽ കയ്യിലേക്ക് എടുക്കുമ്പോൾ അവളുടെ കൈ വിറച്ചിരുന്നു. അവൾ ആ ഫയൽ തുറന്നു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. നേരത്തെ ഈ ഫയൽ നോക്കിയപ്പോൾ ശ്രദ്ധിക്കാതിരുന്ന കാര്യം അവൾ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. അബിയുടെ കൈയക്ഷരം. അവിടെയിവിടെയായി ഓരോ കാര്യങ്ങളും അവൻ കുറിച്ചിട്ടിരിക്കുന്നത്. അവൾ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ അവനെ ആ നിമിഷം കാണാൻ അവളുടെ ഉള്ളം തുടികൊട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ താൻ തന്നെ വേദനിക്കേണ്ടി വരുമെന്ന് ആലോചിച്ചപ്പോൾ അവൾ ആ നീക്കം ഉപേക്ഷിച്ചു. ഒത്തിരി സ്നേഹിച്ചതല്ലേ നമ്മൾ, എല്ലാവരോടും പൊരുതി നേടി തുടങ്ങിയ ജീവിതം. എന്നിട്ടും നമ്മൾ അകന്നു പോയില്ലേ? ഇനി ഒരിക്കലും അഭിയേട്ടൻ എന്നെ തിരക്കില്ലേ? നമ്മുടെ ജീവന്റെ തുടിപ്പ് എന്റെ ഉദരത്തിൽ വളരുന്നത് അറിയുന്നുണ്ടോ അഭിയേട്ടാ? അഭിയേട്ടൻ ഒത്തിരി ആഗ്രഹിച്ചതല്ലേ ഒരു കുഞ്ഞിനു വേണ്ടി? ഒത്തിരി സ്വപ്നം കണ്ടതല്ലേ? ആദ്യമായി എന്നോട് ഒരേ ഒരു കാര്യമേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, നമുക്ക് ഒരു കുഞ്ഞ്. അവളുടെ കവിളിണകൾ കണ്ണുനീരിനാൽ കുതിർന്നു. ഒപ്പം ആ നിമിഷം ആദ്യമായി തങ്ങളുടെ പ്രണയം പങ്കിട്ട ദിനത്തിലേക്ക് അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു.
മാസങ്ങൾക്ക് മുൻപ് ചാന്തുവിനെയും അമ്മയെയും ആലപ്പുഴയിൽ ആശ്രമത്തിലാക്കിയതിനു ശേഷം അഭി സമയം കിട്ടുമ്പോഴെല്ലാം ചാരുവിനെ കൂട്ടി അവരെ കാണാൻ പോകും. ഒരു ദിവസം അവരുടെ കൂടെ തങ്ങിയിട്ടേ അവർ തറവാട്ടിലേക്ക് തിരിക്കാറുള്ളൂ. അങ്ങനൊരു ദിനം അവർ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ നല്ല കാറ്റും മഴയുമായിരുന്നു. ഷോ, നല്ല മഴയാണല്ലോ അഭിയേട്ടാ. മഴ കാരണം അവൻ വണ്ടി സൈഡ് ഒതുക്കിയപ്പോൾ ചാരു വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി പറഞ്ഞു. നേരം അപ്പോൾ കുറച്ച് ഇരുട്ടി തുടങ്ങിയിരുന്നു. ഇനിയിപ്പോ ഡ്രൈവ് ചെയ്യാൻ പണിയാ മോളെ. നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുക്കാം. അഭി ചുറ്റും നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അത് വേണോ? വീട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ അന്വേഷിക്കില്ലേ? അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി ചിരിച്ചു. അതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, താൻ ടെൻഷനാകാതെ. അഭി പറഞ്ഞുകൊണ്ട് കാർ മുന്നോട്ടെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവൻ അവിടേക്ക് കയറ്റി. വലിയൊരു ഹോട്ടൽ തന്നെയായിരുന്നു അത്. വാ ചാരു. അവൻ ആ ഹോട്ടലിന് മുന്നിൽ ഇറങ്ങിക്കൊണ്ട് ചാരുവിനെയും കൂട്ടി ബാഗും എടുത്ത് ഉള്ളിലേക്ക് നടന്നു. ഒരു VIP room തന്നെയാണ് അവൻ ബുക്ക് ചെയ്തത്. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് അവർ റൂം ബോയ്ക്കൊപ്പം നടന്നു. റൂമിലെത്തിയതും ചാരുവിന്റെ കണ്ണുകൾ വിടർന്നു. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അത്രയും വലിയൊരു മുറിയായിരുന്നു അത്. റൂം ബോയ് പോയതും അവൻ വാതിൽ ലോക്ക് ചെയ്ത് അവളെ നോക്കി. ബെഡിലുള്ള അലങ്കാരങ്ങളെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് അവൾ. തൂവെള്ള ബെഡ്ഷീറ്റിൽ വിതറിയിട്ട റോസാദളങ്ങളും അവിടെ ഇവിടെയായിരിക്കുന്ന പല നിറത്തിലുള്ള റോസാപ്പൂക്കളും അവൾ നോക്കി നിന്നു. റൂം ഇഷ്ടായോ പെണ്ണേ? പുറകിൽ കൂടി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ തലയനക്കി. കണ്ടിട്ട് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഹണിമൂണിന് പോയ പോലുണ്ട്. അവൾ അവനെ ഒന്ന് നോക്കി പറഞ്ഞു. ആണോ? അപ്പൊ നമ്മുടെ ഹണിമൂൺ ഇവിടെ ആക്കിക്കളയാം. എന്തേ? അവനൊരു കുസൃതിയോടെ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ കൂർത്ത മുഖത്തോടെ അവനെ നോക്കി. ദേ, ഇതിങ്ങനെ കൂർപ്പിച്ചാലുണ്ടല്ലോ, സമ്മതം പോലും ചോദിക്കാതെ എനിക്കിതങ്ങ് കട്ടെടുക്കാൻ തോന്നും. അവളോട് കൂർപ്പിച്ചു വെച്ച ചുണ്ടിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം തന്നെ ആ ഭാവം മാറ്റി. അവളുടെ ചുണ്ടിൽ മുട്ടിയിട്ട പുഞ്ചിരി അവനിൽ നിന്നും മറയ്ക്കാമെന്നോണം അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. എന്താ പെണ്ണേ, എന്റെ ഈ സുന്ദരി കുട്ടിയെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ? ആർദ്രമായ സ്വരത്തോടെ അവൻ അവളുടെ ചെവിയിൽ ഒരു സ്വകാര്യം പോലെ പറഞ്ഞു. അവളുടെ ഉടലൊന്ന് വിറച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും തന്നിലെ പെണ്ണിനെ വേണമെന്ന് അവൻ വാശി പിടിച്ചിട്ടില്ല. ഒരു ചുംബനത്തിലോ ഗാഢമായ പുണരലോ തലോടലോ അതിനുപ്പുറത്തേക്ക് അവൻ തന്നിലേക്ക് കടന്നിട്ടില്ല. എന്നാൽ കുറച്ചു നാളുകളായി അവൻ തന്നിൽ നിൽക്കുന്ന പ്രണയം അതിന്റെ എല്ലാ അതിർവരമ്പുകളും കടന്നു പോകണമെന്ന് അവളുടെ മനസ്സ് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. പക്ഷേ അവനോട് നേരിട്ട് പറയാൻ എന്തോ ഒരു മടിയുള്ളതുപോലെ.
ചാരു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ അവളെ തന്റെ നേരെ തിരിച്ചു നിർത്തി. അവളുടെ നാണത്താൽ കുതിർന്ന മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ഈ മുഖം പറയുന്നത് സത്യമാണോ പെണ്ണേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തലോടിയപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു കളഞ്ഞു. അവന്റെ വിരലുകൾ അവളിൽ തീർക്കുന്ന മുറുക്കം അവൾ കൂടുതൽ അവനിലേക്ക് ചേർന്നു നിന്നു. അഭിയേട്ടന്റെ മാത്രം ചാരുവാകാൻ ഞാനിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. പതിഞ്ഞ ശബ്ദത്തോടെ അവന്റെ നെഞ്ചോടൊട്ടി നിന്ന് പറയുന്നവളെ കണ്ടപ്പോൾ അവൻ അവളെ തന്റെ കൈകളിലേക്ക് കോരിയെടുത്തു. അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ ബെഡിൽ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരുന്ന റോസാദളങ്ങൾ അവളുടെ ദേഹത്ത് പറ്റി പിടിച്ചു കഴിഞ്ഞിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമെല്ലാം മൂടി നടക്കുമ്പോൾ ആ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. തന്റെ പ്രണയത്തെ അവൻ മതിവരുവോളം നോക്കിക്കിടന്നപ്പോൾ ആ ചെഞ്ചുണ്ടിലെ തേൻ നുകരാൻ അവന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അവളുടെ അധരങ്ങളോട് തന്റെ അധരങ്ങൾ ചേർത്തപ്പോൾ എന്നുമില്ലാത്തൊരു രുചി അവൻ രുചിക്കുകയായിരുന്നു. അതിനിരട്ടി മധുരം പോലെ അവളും അവനെ തിരികെ ചുംബിച്ചു തുടങ്ങിയപ്പോൾ അവന്റെ കൈകൾ അവളിൽ അലഞ്ഞു നടന്നു തുടങ്ങിയിരുന്നു. അവളുടെ കഴുത്തിലേക്ക് അവന്റെ അധരങ്ങൾ അരിച്ചിറങ്ങിയപ്പോൾ അവളുടെ വിരലുകൾ അവന്റെ മുടിയിഴകളിൽ കൊരുത്തുപിടിച്ചു. അവന്റെ പല്ലും നാവും ചുണ്ടുകളും അവളിൽ അലഞ്ഞു നടക്കുമ്പോൾ അവനെ തന്നിൽ നിന്നും അകറ്റാൻ അവൾക്ക് തോന്നിയില്ല. ദിശമാറി സഞ്ചരിക്കുന്ന അവന്റെ വിരലുകൾ അവളുടെ ഓരോ വസ്ത്രങ്ങളും അഴിച്ചെടുക്കുമ്പോൾ അവൾ നാണത്തോടെ മിഴികൾ പൂട്ടി. നഗ്നമായ തന്റെ ശരീരത്തിൽ അവന്റെ ഉടലുകൾ ചേർന്ന് കിടന്നപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഉന്മാദം അവളിലുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും അവൻ ചുംബിച്ചുണർത്തുമ്പോൾ അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ അവിടെ പ്രതിധ്വനിച്ചു. അവ കേൾക്കുന്തോറും അവന്റെ ആവേശം കൂടുകയാണ് ചെയ്തത്. ഒടുവിൽ സമ്മതത്തിനെന്നോണം അവളെ മിഴികൾ ഉയർത്തി നോക്കുമ്പോൾ അവൾ അവനെ തന്നിലേക്ക് വലിച്ചു ചേർത്ത് ആ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. അവന്റെ ശരീരം തന്നിൽ നിന്നും ഓരോ തവണ ഉയർന്നു താഴുമ്പോഴും അവളിൽ നിന്നും ഉയരുന്ന ശീൽക്കാരത്തെ അവൻ തന്റെ ചുണ്ടുകളാൽ മറച്ചു കളഞ്ഞിരുന്നു. ഒടുവിൽ ഒന്ന് വിറച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തിയവനെ അവൾ തന്റെ ഇരു കൈകൾ കൊണ്ടും ചേർത്തണച്ചു കിടന്നു. അവളിൽ നിന്നും ഒരേങ്ങൽ പുറത്തേക്ക് വന്നപ്പോൾ അവൻ ഞെട്ടി മുഖമുയർത്തി അവളെ നോക്കി. തന്നെ നോക്കി കണ്ണുകൾ നിറച്ച് കിടക്കുന്നവളെ കണ്ടപ്പോൾ അവൻ ആദിയോടെ അവളുടെ കവിളിൽ തട്ടി. ചാരു, ഒത്തിരി വേദനിച്ച പെണ്ണേ. കണ്ണുകളിൽ നിന്നും വെമ്പാ നിന്ന കണ്ണുനീർ അവൻ തന്നെ തുടച്ചു നീക്കിക്കൊണ്ട് അവളെ നോക്കി. I love you അഭിയേട്ടാ. ഇടറിയ സ്വരത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ ഇരു കണ്ണിലും നെറ്റിയിലും അമർത്തി ചുംബിച്ചു. I love you Charu. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണുകൾ നിറച്ച് തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ് അവൾ. അവൻ ആ ചുണ്ടുകളിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നു. അവളെ ചേർത്തു പിടിച്ച് കിടക്കുമ്പോൾ ഇരുവരും തങ്ങളുടെ കിതപ്പടക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ അവനെ തന്നെ നോക്കിക്കിടക്കുന്നുണ്ട്.
ചാരു, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞോട്ടെ? അവൻ പറയുന്നത് കേട്ട് അവൾ പുതപ്പ് പുതച്ചുകൊണ്ട് അവനരികിലേക്ക് തിരിഞ്ഞു കിടന്നു. എന്താ അഭിയേട്ടാ? അവൾ ചോദിച്ചപ്പോൾ അവൻ അവളുടെ മുടിയെല്ലാം ഒതുക്കി വെച്ചു. അവന്റെ വിരലുകൾ പുതപ്പിനുള്ളിലൂടെ അവളുടെ നഗ്നമായ ശരീരത്തിൽ കൂടി ഒഴുകിയിറങ്ങി. അവളൊന്ന് ഇറക്കി കണ്ണുകളടച്ചുപോയി. തന്റെ വയറിൽ പതിയുന്ന അവന്റെ കൈകളുടെ ചൂടറിഞ്ഞപ്പോൾ അവൾ മിഴികൾ തുറന്ന് അവനെ നോക്കി. ദേ, ഇവിടെ എനിക്കൊരു കുരുന്നിനെ വേണം, നമ്മുടെ മാത്രം സ്വന്തമായി സ്നേഹിക്കാൻ. ചാരു അവനെ തന്നെ നോക്കിക്കിടന്നു. നമുക്ക് സ്വന്തമെന്ന് പറയാൻ ഉള്ളൊരു ആള്, നമ്മുടെ പ്രണയത്തിന്റെ അടയാളം. ആ കുഞ്ഞിനെ എനിക്ക് സ്നേഹിക്കണം, മതി വരുവോളം. എന്റെ പെണ്ണിന്റെ ഉദരത്തിൽ ആ കുഞ്ഞ് വളർന്നു തുടങ്ങുന്ന ദിവസം മുതൽ എനിക്ക് സ്നേഹിക്കണം. അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ അത്രയും പറയുമ്പോൾ അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്ന ചാരു തന്റെ ഉദരത്തിൽ ഒന്ന് തൊട്ടു. അമ്മയുടെ സ്പർശം അറിഞ്ഞിട്ടോ എന്തോ കുഞ്ഞനങ്ങുന്നത് അവൾക്കറിയാൻ പറ്റി. അമ്മയുടെ സ്നേഹം നിനക്കുണ്ടാകും കുഞ്ഞേ. പക്ഷേ അച്ഛനെ ചോദിച്ചാൽ ഞാൻ എന്തു പറയും? അച്ഛൻ നമ്മളെ മറന്നു പോയിരിക്കോ? അവൾ തന്റെ ഉദരത്തിലേക്ക് നോക്കി പതിയെ പറഞ്ഞുകൊണ്ട് കയ്യിലെ ഫയൽ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.